ആടുകളുടെ വേഷം ധരിച്ച് നടക്കുന്ന ചെന്നായ്ക്കളെ തിരിച്ചറിയുകയും അവരിൽ നിന്ന് കേരള സമൂഹത്തെയാകെ സുരക്ഷിതമായി നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. അതിന് സഹായകമാകും വിധം സമൂഹത്തിലാകെ സമാധാനത്തിന്റെ സന്ദേശം പരത്താൻ ഇതുപോലുള്ള കൺവെൻഷനുകൾക്ക് കഴിയണം. നമ്മുടെ കേരളത്തിൽ പോലും നേരത്തെ ന്യൂനപക്ഷങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യം തടയുന്ന നിലപാടുകൾ ചിലയിടത്തുണ്ടായിരുന്നു. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം IPC ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് മുൻപ് അടച്ചിടേണ്ടി വന്ന ആരാധനാലയങ്ങൾ തുറക്കാനും ഭയരഹിതമായി ആരാധിക്കാനും മരണപ്പെട്ടുപോയ തങ്ങളുടെ ഉറ്റവരെ തങ്ങൾക്ക് അനുവദിക്കപ്പെട്ട സെമിത്തേരികളിൽ സമാധാനപരമായി അടക്കാനും കഴിയുന്നുണ്ട്. അങ്ങനെ ആരാണ് തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് എന്നത് അനുഭവത്തിലൂടെ തന്നെ നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. രാജ്യത്ത് പൊതുവിലും കേരളത്തിൽ വിശേഷിച്ചും ക്രിസ്ത്യൻ സമുദായത്തെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നതും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിച്ച് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്ന കുതന്ത്രമാണ് പയറ്റപ്പെടുന്നത്. ക്രിസ്ത്യാനികളെ ആഭ്യന്തര ശത്രുക്കളായി കാണുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ പ്രയോക്താക്കൾ ഇന്ന് കാണിക്കുന്ന, ഈ അവസരത്തിൽ കാണിക്കുന്ന ക്രിസ്ത്യൻ പ്രേമം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ളതാണെന്ന് മറ്റാരേക്കാളും നന്നായി ക്രിസ്തീയ വിശ്വാസികൾക്കെല്ലാം അറിയാവുന്നതാണ്.
രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ പ്രസ്ഥാനം ക്രിസ്ത്യൻ മതവിശ്വാസികളോട് ചെയ്യുന്ന കുടിലതകളുടെ ചരിത്രം ഇപ്പോ മണിപ്പൂർ വരെ എത്തി നിൽക്കുകയാണ്.